അങ്ങനെ നമ്മുടെ മൈസൂർ പാക്ക് റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോയിൽ പറയുന്ന ചെറിയ കാര്യങ്ങൾ പോലും ശ്രദ്ധിച്ച് അളവുകൾ തെറ്റാതെ ഉണ്ടാക്കിയാൽ നല്ല അടിപൊളി മൈസൂർ പാക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം. ഇത് കണ്ടിട്ട് എൻ്റെ വായിൽ തന്നെ വെള്ളം വരുന്നുണ്ട്. എന്തായാലും ഞാനൊരു പീസ് കഴിച്ചു നോക്കാൻ പോവാണ്. സൂപ്പർ ടേസ്റ്റ് ആട്ടോ. നിങ്ങളെന്തായാലും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ദീപാവലി സ്പെഷ്യൽ മൈസൂർ പാക്കാണ്. കുറഞ്ഞ ചേരുവയിൽ നല്ലൊരു മൈസൂർ പാക്ക് എങ്ങനെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. മൈസൂർ പാക്ക് ഉണ്ടാക്കാനായിട്ട് നമ്മളിവിടെ ഇരുന്നൂറ്റൻപത് ഗ്രാം കടലമാവാണ് എടുത്തിരിക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ ഈ ഗ്ലാസ്സിൽ നല്ലവണ്ണം കുത്തി നിറച്ച് രണ്ട് ഗ്ലാസ് കടലമാവാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി ബാക്കിയുള്ള ചേരുവകളുടെ അളവുകളും ഞാൻ ഈ ഗ്ലാസ് അളവിൽ തന്നെ പറയാം. ഇത് വറുക്കാത്ത പച്ച കടലമാവാണ്. ഇതിലേക്ക് നമുക്ക് അതേ അളവ് ഗ്ലാസ്സിൽ അര ഗ്ലാസ് മൈദ ചേർക്കാം. എല്ലാ ചേരുവകളുടെയും കൃത്യമായ തൂക്കം ഞാൻ സ്ക്രീനിൽ എഴുതി കാണിക്കാം. ഇനി നമുക്ക് മൈസൂർ പാക്ക് ഉണ്ടാക്കാൻ ആവശ്യമായ പഞ്ചസാര അളന്നെടുക്കാം. നമ്മളിവിടെ നാല് ഗ്ലാസ് നിറയെ പഞ്ചസാരയാണ് എടുക്കുന്നത്. ഇത് മൊത്തത്തിൽ തൊള്ളായിരം ഗ്രാം ഉണ്ടാകും. ഇനി നമുക്ക് പാക്കിനാവശ്യമായ നെയ്യും ഓയിലും അളന്നെടുക്കാം. നമ്മളിവിടെ ഉരുക്കിയ രണ്ട് ഗ്ലാസ് നെയ്യാണ് എടുക്കുന്നത്. അളവ് കൃത്യമായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നെയ്യ് ഉരുക്കിയെടുത്തത്. ഇത് നാനൂറ്റി എൺപത് എം എൽ ഉണ്ടാകും. നെയ്യും ഓയിലും ഗ്ലാസ്സിൽ നിറച്ച് തന്നെ എടുക്കണം, അല്പം കൂടിയാലും കുറഞ്ഞു പോകരുത്. ഇനി നമുക്കിതിലേക്ക് രണ്ട് ഗ്ലാസ് നിറയെ ഓയിൽ ചേർക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഓയിലിന് പകരം വെളിച്ചെണ്ണയോ മറ്റ് മണമുള്ള ഓയിലുകളോ ഉപയോഗിക്കരുത്. നെയ്യും ഓയിലും കൂടി നാല് ഗ്ലാസ്, അതായത് തൊള്ളായിരത്തി അറുപത് എം എൽ ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ താല്പര്യമനുസരിച്ചിട്ട് നെയ്യുടെയോ ഓയിലിൻ്റെയോ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. പക്ഷേ മൊത്തത്തിൽ നാല് ഗ്ലാസ് ഉണ്ടായിരിക്കണം. മൈസൂർ പാക്ക് ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ മൊത്തത്തിൽ ഇത് വേണ്ടി വരില്ല, എന്നാൽ പോലും ഇത്രയും നമ്മൾ കരുതണം. ഇതുകൂടാതെ മധുരം ബാലൻസ് ചെയ്യാൻ ഒരു നുള്ളു ഉപ്പും നല്ല രുചിയും മണവും ലഭിക്കാൻ നാല് ഏലക്കയുടെ കുരു പൊടിച്ചതും നമുക്ക് ആവശ്യമാണ്. ഏലക്ക നമുക്ക് വേണ്ടെങ്കിൽ ഒഴിവാക്കാവുന്നതുമാണ്. ഇനി നമുക്ക് ഓയിലും പഞ്ചസാരയും മാറ്റി വയ്ക്കാം. മൈദയും കടലമാവും നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഈ മാവിലെ കട്ടകൾ ഉടഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പ്രാവശ്യം ഒന്ന് അരിച്ചെടുക്കാം.
മാവ് കട്ട കൂടിയിരുന്നാൽ ഇത് പഞ്ചസാര പാനിയിൽ അലിഞ്ഞു കിട്ടാൻ പ്രയാസമാണ്. അതുകൊണ്ടാണ് നമ്മളിത് അരിച്ചെടുക്കുന്നത്. മാവ് നമ്മൾ നന്നായി അരിച്ചെടുത്തിട്ടുണ്ട്. അളവുകൾ ഞാൻ ഒരിക്കൽ കൂടി പറയാം. രണ്ട് ഗ്ലാസ് കടലമാവിന് അര ഗ്ലാസ് മൈദ, നാല് ഗ്ലാസ് പഞ്ചസാര, രണ്ട് ഗ്ലാസ് വീതം നെയ്യും ഓയിലുമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. മൈസൂർ പാക്കിന് കുറച്ച് വലിപ്പം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് കൂടുതലെടുത്തുണ്ടാക്കുന്നത്. നിങ്ങൾ ആദ്യമായാണ് പരീക്ഷിക്കുന്നതെങ്കിൽ ഇതിൻ്റെ നേർപകുതി എടുത്താൽ മതി. അതായത് ഒരു ഗ്ലാസ് കടലമാവിന് കാൽ ഗ്ലാസ് മൈദ, രണ്ട് ഗ്ലാസ് പഞ്ചസാര, ഒരു ഗ്ലാസ് വീതം നെയ്യും ഓയിലും. മൈസൂർ പാക്ക് ഉണ്ടാക്കാൻ തുടങ്ങുന്നതിന് മുന്നേ അത് സെറ്റ് ചെയ്തെടുക്കാനുള്ള ട്രേ നമ്മൾ തയ്യാറാക്കി വെക്കണം. കാരണം പിന്നീട് നമുക്കിതിന് സമയം കിട്ടില്ല. ഞാനിവിടെ ഒരു അലുമിനിയം കേക്ക് ട്രേ ആണ് എടുത്തിരിക്കുന്നത്. മൈസൂർ പാക്കിന് കുറച്ച് വലിപ്പം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ കുഴിയുള്ള ട്രേ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിന് പകരം ഒരു സ്റ്റീൽ പ്ലേറ്റും ഉപയോഗിക്കാവുന്നതാണ്. ഇതിൽ ഓയിലോ ബട്ടറോ ഒന്നും തേച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നിരുന്നാലും മൈസൂർ പാക്ക് മുറിക്കുമ്പോൾ കത്തി കൊണ്ട് പോരാതിരിക്കാൻ ഞാനൊരു ബട്ടർ പേപ്പർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് കൂടുതലുള്ള ഓയിൽ താഴെ പോകാതിരിക്കാൻ ഒരു പ്ലേറ്റിലെടുത്ത് വെക്കാം. ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് സമയമുള്ളപ്പോൾ മാത്രം ചെയ്യുക. കാരണം ഒരല്പം ശ്രദ്ധ വിട്ടുപോയാൽ നമുക്ക് മൈസൂർ പാക്ക് ശരിയായി കിട്ടില്ല. ഇനി നമുക്ക് മൈസൂർ പാക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. മൈസൂർ പാക്ക് ഉണ്ടാക്കാനായിട്ട് നമ്മളിവിടെ അടികട്ടിയുള്ള ഒരു വലിയ പാത്രമാണ് എടുത്തിരിക്കുന്നത്. അതിനടുത്തുള്ള സ്റ്റവിൽ തന്നെ നെയ്യും നമ്മൾ ചൂടാക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. പാത്രത്തിലേക്ക് നമുക്ക് അളന്നു വെച്ചിരിക്കുന്ന പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് മധുരം ബാലൻസ് ചെയ്യാൻ ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. ഞാനിവിടെ അര ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. പൊടിച്ചു വെച്ചിരിക്കുന്ന ഏലക്ക ചേർക്കാം. പിന്നീട് ചേർക്കാൻ മറന്നു പോകാതിരിക്കാനും നമ്മുടെ ശ്രദ്ധ പോകാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഞാനിതെല്ലാം ആദ്യമേ ചേർക്കുന്നത്. ഇതിലേക്ക് അളവ് ഗ്ലാസ് നിറയെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് രണ്ട് സ്റ്റൗവും ഓൺ ചെയ്യാം. നെയ്യ് ചൂടാക്കാൻ വെച്ചിരിക്കുന്ന സ്റ്റൗ വളരെ കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ചാൽ മതി. പഞ്ചസാര നമുക്ക് ഫുൾ ഫ്ലെയിമിൽ ഉരുക്കിയെടുക്കാം. പഞ്ചസാര ഉരുകി ഇതുപോലെ പതഞ്ഞു വന്നു കഴിഞ്ഞാൽ ഇടയ്ക്ക് പാകം നോക്കണം. പാനിയുടെ പാകം ഒരു നൂൽ പരുവമായി കഴിഞ്ഞാൽ നമുക്ക് തീ വളരെ കുറഞ്ഞ ഫ്ലെയിമിലേക്ക് മാറ്റാം. ഇതിലേക്ക് അരിച്ചു വെച്ചിരിക്കുന്ന കടലമാവ് ചേർത്ത് കൊടുക്കാം. രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് ചേർത്താൽ മതി. ഞാൻ പകുതിയോളം കടലമാവ് ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായി മിക്സ് ചെയ്യാം.
മാവ് ചെറുതായി മിക്സായി വന്നു കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള മാവ് കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. തീ നമ്മൾ വളരെ ചെറിയ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. മാവിലെ കട്ടയെല്ലാം ഇതിൽ പൂർണ്ണമായിട്ട് ഉടച്ചു ചേർക്കണം. മാവ് നമ്മൾ ഒട്ടും കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചൂടാക്കാൻ വെച്ചിരിക്കുന്ന നെയ്യ് കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു നൂറ് എം എല്ലോളം ഞാനിവിടെ ചേർത്തിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്യാം. ഈ നെയ്യ് മാവിൽ പൂർണ്ണമായി ചേരുന്നത് വരെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ആദ്യം നെയ്യ് ഇങ്ങനെ തെളിഞ്ഞു കിടക്കും. ഇത് മാവിലേക്ക് അലിഞ്ഞു ചേരണം. നെയ്യും ഓയിലും ചേർത്ത് തൊള്ളായിരം എം എൽ ആണ് നമ്മൾ ചൂടാക്കാൻ വെച്ചിരിക്കുന്നത്. ഇത് ഒരു എട്ടോ ഒൻപതോ പ്രാവശ്യമായിട്ട് കുറേശ്ശെ ചേർത്ത് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ നെയ്യ് ഇതിൽ പൂർണ്ണമായിട്ട് അലിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു നൂറ് എം എൽ കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു തവി കൊണ്ട് കോരി ഒഴിച്ചാലും മതി. ഇനി കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ കുറേശ്ശെ ഒഴിച്ച് ഈ നെയ്യ് മുഴുവൻ ഇതിൽ മിക്സ് ചെയ്തെടുക്കാം. എത്രത്തോളം നെയ്യ് ഇതിൽ മിക്സ് ആവുന്നോ അത്രത്തോളം മൈസൂർ പാക്ക് സോഫ്റ്റും ടേസ്റ്റുമായിരിക്കും. നെയ്യ് മാവിൽ മിക്സ് ആവാൻ സമയമെടുക്കുകയാണെങ്കിൽ തീ അല്പം കൂട്ടി വയ്ക്കാവുന്നതാണ്. എന്നാലും ഒരുപാട് കൂടി പോകരുത്. ഇങ്ങനെ കുറേശ്ശെ ചേർത്ത് മിക്സ് ചെയ്ത് നെയ്യ് മാവിൽ പിടിക്കാത്ത സമയം വരെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. നെയ്യ് കുറച്ചൊക്കെ ബാക്കി വന്നാലും കുഴപ്പമില്ല. ഇങ്ങനെ വരുന്ന പതയാണ് മൈസൂർ പാക്കിൽ ഓട്ടകൾ ഉണ്ടാക്കുന്നത്. മൈസൂർ പാക്ക് റെഡിയായി വരുന്നുണ്ട്. മാവ് നല്ല ടൈറ്റായിട്ട് വരുന്നുണ്ട്. നെയ്യുടെ തീ കൂടുതലാണെങ്കിൽ കുറച്ച് വെക്കണം, ഇല്ലെങ്കിൽ നെയ്യ് പുകഞ്ഞു പോവും. മാവ് നല്ല ടൈറ്റായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ നെയ്യ് ഇതിൽ ചേരാൻ ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ട്. മാക്സിമം നെയ്യ് ചേർത്ത് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. ഇനി കുറച്ച് ബാക്കി വന്നാലും കുഴപ്പമില്ല. ഇങ്ങനെ നന്നായി ടൈറ്റായി വന്ന് ഒരു ചെറിയ കളർ മാറ്റം വന്നു കഴിഞ്ഞാൽ ഉടനെ നമുക്ക് ഇത് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഞാൻ നെയ്യ് പൂർണ്ണമായിട്ട് തന്നെ ഒഴിച്ചിട്ടുണ്ട്. ഇപ്പം മാവിൻ്റെ കളർ മാറി വരുന്നുണ്ട്. നമുക്കിത് പെട്ടെന്ന് തന്നെ ട്രേയിലേക്ക് മാറ്റാം. നിരത്തി കൊടുക്കാം. നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. ഇനി നമുക്ക് മൈസൂർ പാക്ക് ചെറിയ കഷ്ണങ്ങളാക്കാൻ വേണ്ടിയിട്ട് ചെറുതായി ചൂടാറുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പം ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്നു നോക്കാം. മൈസൂർ പാക്ക് പകുതിയോളം ചൂടാറിയിട്ടുണ്ട്. മൈസൂർ പാക്കിൻ്റെ മുകളിൽ ചെറുതായൊന്ന് അമർത്തി നോക്കുക. ഇങ്ങനെ അമരുന്നില്ലെങ്കിൽ നമുക്കിത് മുറിക്കാനുള്ള പാകമാണ്. നല്ല മൂർച്ചയുള്ള കത്തി കൊണ്ട് തന്നെ മുറിച്ചെടുക്കണം. ഇനി നമുക്കിത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കാം. നമുക്ക് പ്രാക്ടീസ് കുറവായത് കാരണം കൃത്യമായി മുറിച്ച് കിട്ടുമോ അറിയില്ല, എന്നാലും ശ്രമിച്ചു നോക്കാം. കുറഞ്ഞ സമയം കൊണ്ട് വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കാൻ പറ്റിയ ഒരു ബേക്കറി പലഹാരമാണ് മൈസൂർ പാക്ക്. പക്ഷേ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ മൈസൂർ പാക്ക് നമുക്ക് ശരിയായി കിട്ടില്ല. നിങ്ങൾക്ക് സോഫ്റ്റായ മൈസൂർ പാക്കാണ് ഇഷ്ടമെങ്കിൽ കൂടുതൽ എണ്ണ ചേർക്കുകയാണ് വേണ്ടത്. എണ്ണ കുറയും തോറും മൈസൂർ പാക്ക് ഹാർഡായി വരും. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യണേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അടിച്ചു വിടാനും മറന്നു പോകരുതേ. ഇനി നമുക്കിത് കുറുകനെ മുറിച്ച് കൊടുക്കാം. മൈസൂർ പാക്ക് നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടുണ്ട്. അമ്പത്താറ് കഷ്ണങ്ങളാണ് നമുക്ക് ഇതിൽ കിട്ടിയിരിക്കുന്നത്. ഇത് മൊത്തത്തിൽ രണ്ട് കിലോ ഉണ്ടാവും. എട്ട് ഇഞ്ചിൻ്റെ കേക്ക് ട്രേ ആണ് നമ്മളിത് മോൾഡ് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചത്. ഇനി നമുക്ക് മൈസൂർ പാക്ക് ട്രേയിൽ നിന്ന് മാറ്റാനായി നന്നായി തണുക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ മൈസൂർ പാക്ക് നന്നായി തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ട്രേയിൽ നിന്ന് മാറ്റി നോക്കാം.
മൈസൂർ പാക്ക് വളരെ നന്നായിട്ട് വന്നിട്ടുണ്ട്. കളറൊക്കെ പെർഫെക്റ്റാണ്. നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം. ടെക്സ്ചറൊക്കെ സൂപ്പറാണ്. ഇത് കണ്ടിട്ട് എൻ്റെ വായിൽ തന്നെ വെള്ളം വരുന്നുണ്ട്. എന്തായാലും ഞാനൊരു പീസ് കഴിച്ചു നോക്കാൻ പോവാണ്. സൂപ്പർ ടേസ്റ്റാട്ടോ. നിങ്ങളെന്തായാലും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ നമ്മുടെ മൈസൂർ പാക്ക് റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോയിൽ പറയുന്ന ചെറിയ കാര്യങ്ങൾ പോലും ശ്രദ്ധിച്ച് അളവുകൾ തെറ്റാതെ ഉണ്ടാക്കിയാൽ നല്ല അടിപൊളി മൈസൂർ പാക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് എന്നോട് അഭിപ്രായങ്ങൾ പറയണം. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. ബൈ.